ഷോപ്പിൽ പോകുമ്പോൾ ഇതുപോലുള്ള QR code ഉണ്ടാവും. ഇതിപ്പോൾ ആമസോൺ പേയുടെ QR കോഡാണ്. ഇത് പേ ചെയ്യാൻ നമ്മൾ നോർമലി എന്താ ചെയ്യുക, ഗൂഗിൾ പേ എടുത്തിട്ട് പേ ചെയ്യും. ഇവിടെ ഞാൻ വാട്സാപ്പ് എടുത്തിട്ടാണ് പേ ചെയ്യുന്നത്. ഇതിൻ്റെ ഇവിടെ മുകളിൽ തന്നെ QR കോഡിൻ്റെ പിക്ചർ കാണും. അതിൽ ക്ലിക്ക് ചെയ്തു, കണ്ടോ, ഇത്രേ ഉള്ളൂ പേ ചെയ്യാനുള്ള മാർഗം. കണ്ടോ, പേയ്മെൻറ്റ് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഹായ് ഫ്രണ്ട്സ്, ഗൂഗിൾ പേ ഉപയോഗിക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. ഗൂഗിൾ പേ ആയാലും ഫോൺ പേ, പേടിഎം, ആമസോൺ പേ തുടങ്ങിയ ഒരുപാട് UPI payments ഉപയോഗിക്കുന്ന ഒരുപാട് പേരെ നമുക്കറിയാം. അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ നോർമലി ക്യാഷ് അയക്കാൻ എന്താ ചെയ്യാറുള്ളത്, വാട്സാപ്പിൽ നിങ്ങൾ ഗൂഗിൾ പേ നമ്പർ അയച്ചു തരുമെന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, നമുക്ക് വാട്സാപ്പിൽ തന്നെ പേയ്മെൻറ്റ് അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. WhatsApp UPI provide ചെയ്യാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി, പക്ഷെ പലരും ഇത് ഉപയോഗിക്കുന്നില്ല. കാരണം എനിക്കറിയാം, എൻ്റെ ഫ്രണ്ട്സ് തന്നെ എനിക്കതിൽ പേയ്മെൻറ്റ് ചെയ്യാനെങ്കിൽ നിൻ്റെ ഗൂഗിൾ പേ നമ്പർ കൊണ്ടാ പേയ്മെൻറ്റ് അയച്ചു തരാമെന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതിനൊന്നും ആവശ്യമില്ല. നമ്മൾ വാട്സാപ്പിൽ തന്നെ നമ്മുടെ UPI set ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാട്സാപ്പിൽ തന്നെ പേയ്മെൻറ്റ് അയക്കാൻ പറ്റും. പിന്നെ എന്തിനും ഗൂഗിൾ പേ നമ്പർ ചോദിക്കേണ്ട ആവശ്യമില്ലല്ലോ. ആ ചാറ്റിൽ തന്നെ നമുക്ക് അത് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് വാട്സാപ്പ് എന്നോ കൊടുത്തിട്ടുണ്ട്, പക്ഷെ പലരും അത് ഉപയോഗിക്കുന്നില്ല. അപ്പൊ അത് തികച്ചും യൂസ്ഫുൾ ആയൊരു ഫീച്ചർ തന്നെയാണ് വാട്സാപ്പിൽ പേയ്മെന്റ്. കാരണം ഞാൻ പറഞ്ഞു, അതിന്റെ മെയിൻ റീസൺ ഇതാണ്, നമ്മൾ ഗൂഗിൾ പേ നമ്പർ ചോദിക്കാറുള്ളത് വാട്സാപ്പിലാണ്. അതിന്റെ ആവശ്യം തന്നെയല്ല, ഗൂഗിൾ പേ നമ്പർ ചോദിക്കേണ്ട ആവശ്യം പോലും ഇല്ല. വാട്സാപ്പിലെ ചാറ്റിൽ തന്നെ നമുക്ക് പേയ്മെന്റ് അയക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് directly Google Pay, Amazon Pay പോലെയൊക്കെ തന്നെ നേരിട്ട് നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരിക ചെയ്യാം. ആരാണോ റിസീവർ അവരുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക്. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ എനിക്ക് ക്യാഷ് അയച്ചാൽ നേരെ എൻ്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് വരിക ചെയ്യാം, വാട്സാപ്പിലേക്കല്ലേ വരിക. ഓക്കെ, അപ്പൊ അത്ര ഫീച്ചർ ഓൾറെഡി വാട്സാപ്പിലുണ്ട്, പക്ഷെ പലരും ഇത് ഉപയോഗിക്കുന്നില്ല. ആ ഫീച്ചർ പരിചയപ്പെടുത്തുക എന്നുള്ള ഒരു ഉദ്ദേശിച്ചിട്ടാണ് ഈ വീഡിയോ. അപ്പൊ ഫ്രണ്ട്സ്, ഇതെൻ്റെ വൈഫിൻ്റെ വാട്സാപ്പാണ്. അപ്പൊ ഇതിൽ നിന്നും എൻ്റെ നമ്പറിലേക്ക് ഞാൻ അവളുടെ ഫോണിൽ നിന്ന് ക്യാഷ് അയക്കണം. ഞാൻ ഇവളുടേത് ഓൾറെഡി സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ ഇപ്പോൾ ഈ റുപ്പീസ് എന്നുള്ള സിമ്പിളിൽ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ നിന്ന് കാണാൻ പറ്റും അറ്റാച്ച്മെൻറ്റ് ക്യാമറ, ഇവിടെ റുപ്പീസിൻ്റെ ചിഹ്നമുണ്ട്. ഇത് എല്ലാവരുടെ വാട്സാപ്പിലുണ്ടാവും, പലരും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ജസ്റ്റ് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പേയ്മെൻറ്റ് ഡയറക്റ്റ്ലി പേയ്മെൻറ്റ് ചെയ്യാനുള്ള ഓപ്ഷനാണ് കാണിക്കുന്നത്. ഇവിടെ കാനറ ബാങ്ക് കാണിക്കുന്നുണ്ട്. അതായത് ഇവർക്ക് കാനറ ബാങ്കിൽ അക്കൗണ്ട് ഉണ്ട്. ടു സുഹൈൽ എം, അതായത് എൻ്റെ വാട്സാപ്പിലേക്ക് അയക്കാണ്. അപ്പോൾ ഇവിടെ ഞാൻ എമൗണ്ട് എക്സാമ്പിൾ 50 രൂപ സെലക്ട് ചെയ്തു, നെക്സ്റ്റ് കൊടുത്തു. ഇവിടെ 2 ഫാക്ടർ വെരിഫിക്കേഷൻ ചോദിക്കുന്നുണ്ട്. അത് ഞാനിപ്പോൾ ഓണാക്കുന്നില്ല, ഇപ്പോൾ not no കൊടുത്തു. ഓക്കെ, പിന്നെ ഇങ്ങനൊരു വിൻഡോ വരും. ഇവിടെ സെൻഡ് ടു ആർക്കാണോ നമ്മൾ അയക്കുന്നത് അതിവിടെ കാണിക്കുന്നുണ്ട്. Send to Suhail M using Canara Bank. അപ്പോൾ ഇതിലൂടെ സെൻഡ് പേയ്മെൻറ്റ് കൊടുക്കണം. 50 രൂപ സെലക്ട് ചെയ്തു. ഇത്രയുള്ള പരിപാടി. ഇനി നമ്മുടെ UPI pin number അടിക്കുകയാണ് വേണ്ടത്. ഇപ്പം ഞാൻ UPI number അടിച്ചു, ഓക്കെ കൊടുത്തു. കണ്ടോ, പേയ്മെൻറ്റ് പ്രോസസ്ഡ് ആയി, പേയ്മെൻറ്റ് അയച്ചു. അതിൻ്റെ റെസിപ്റ്റ് വേണമെങ്കിൽ ഇതിൽ കിട്ടും.
എൻ്റെ വാട്സപ്പിൽ അത് നോട്ടിഫിക്കേഷൻ വന്നിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ വാട്സപ്പ് ഞാനിപ്പോൾ റെഡി ആക്കിയിട്ടില്ല ഫോൺ മാറ്റിയ ശേഷം. പക്ഷേ എനിക്ക് പേയ്മെൻറ്റ് വരുന്നുണ്ട്, അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഞാനിപ്പോൾ എൻ്റെ വൈഫിൻ്റെ ഫോണിൽ നിന്നും എൻ്റെ ഈ വാട്സാപ്പിലേക്കാണ് ഞാൻ അയച്ചത്. അപ്പോൾ എൻ്റെ വാട്സാപ്പിൽ വന്നിട്ടില്ല. കാരണം എന്താ വെച്ചാൽ എൻ്റെ വാട്സാപ്പിൽ ഞാൻ UPI റെഡിയാക്കിയിട്ടില്ല. എന്നിട്ട് പോലും ആ പേയ്മെൻറ്റ് എൻ്റെ ബാങ്കിലേക്ക് എത്തും, കാരണം ഞാൻ മുൻപ് ഓൾറെഡി സെറ്റ് ചെയ്തതാണ്. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഫെഡറൽ ബാങ്കിൻ്റെ സ്റ്റേറ്റ്മെൻറ്റ് എടുത്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും. ഇപ്പോൾ ഇതിൻ്റെ ഫെഡറൽ ബാങ്കിൻ്റെ മൊബൈൽ ബാങ്കിങ് ആപ്പാണ്. ഇതിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ നോക്കിയാൽ 50 രൂപ എന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാണ് ഇപ്പോൾ ഇതാ ഷബാന എനിക്ക് അയച്ച ക്യാഷാണ് 50 രൂപ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പരിപാടി. സിമ്പിളായിട്ട് ഗൂഗിൾ പേയുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് വാട്സാപ്പിൽ തന്നെ ഒറ്റ ക്ലിക്ക് കൊണ്ട് നമുക്ക് ഒരാൾക്ക് പേയ്മെൻറ്റ് അയക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇത് എങ്ങനെ സെറ്റപ്പ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഞാൻ ഇനി എൻ്റെ ഫോണിൽ നിന്നും അവളതിലേക്ക് അയക്കുകയാണ്, എൻ്റെ വാട്സാപ്പിൽ നിന്ന് അയക്കുകയാണ്. ഈ റുപ്പീസ് എന്നുള്ള സിമ്പലിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ പേയ്മെൻറ്റ് എത്ര രൂപയാണ് അയക്കേണ്ടത് ചോദിക്കുന്നുണ്ട്. ഞാൻ 100 രൂപ സെലക്ട് ചെയ്തു. എന്നിട്ട് നമുക്ക് എന്തെങ്കിലും ഡിസ്ക്രിപ്ഷൻ വേണമെങ്കിൽ കൊടുക്കാം. ടെസ്റ്റിംഗ് WhatsApp UPI ഒരു ഓപ്ഷൻ ഉണ്ട്, ഗെറ്റ് സ്റ്റാർട്ടഡ്. അതായത് ഞാൻ ബാങ്ക് ലിങ്ക് ചെയ്തിട്ടില്ല എന്നാണ്. ഞാൻ മുമ്പ് ലിങ്ക് ചെയ്തിരുന്നു, പിന്നീട് ഫോൺ മാറ്റിയപ്പോൾ വാട്സാപ്പ് ലിങ്ക് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കുന്നത്. അപ്പോൾ ഗെറ്റ് സ്റ്റാർട്ടഡ് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ബാങ്ക് ഏതാണോ നമുക്ക് ചൂസ് ചെയ്യാം. ഫെഡറൽ ബാങ്കാണ് ഇവിടെ ലിങ്ക് ചെയ്യുന്നത്. ഫെഡറൽ ബാങ്ക് കൊടുത്തു, വെരിഫൈ. അപ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ ഗൂഗിൾ പേയിൽ രജിസ്റ്റർ ചെയ്യുന്ന പോലെ തന്നെ ഉള്ള പ്രൊസീജിയറാണ്. ഗൂഗിൾ പേയിൽ ഇതേപോലെ തന്നെയാണല്ലോ പ്രൊസീജിയർ. കണ്ടോ, ഫെഡറൽ ബാങ്ക് അക്കൗണ്ട് കാണിക്കുന്നുണ്ട്. എനിക്ക് ഫെഡറൽ ബാങ്ക് 2 അക്കൗണ്ട് കാണിക്കുന്നുണ്ട്. എനിക്ക് 2 അക്കൗണ്ട് ഉണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ മെയിൻ അക്കൗണ്ട് ചൂസ് ചെയ്തു, എന്നിട്ട് നെക്സ്റ്റ് കൊടുത്തു. ഗൂഗിൾ പേയിൽ രജിസ്റ്റർ ചെയ്യുന്ന അത്ര പണി പോലും ഇല്ല വാട്സപ്പിൽ രജിസ്റ്റർ ചെയ്യുന്നത്. കുറച്ചുകൂടി സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത്. ഗൂഗിൾ പേയിൽ കുറച്ചും കൂടി ഇതേപോലെയൊക്കെ തന്നെയാണെങ്കിലും കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഇനി ഇവിടെ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ചൂസ് ചെയ്യാൻ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഡേറ്റ് ഓഫ് ബർത്ത് ചൂസ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഞാൻ ഡേറ്റ് ഓഫ് ബർത്ത് ചൂസ് ചെയ്തു, എന്നിട്ട് ഓക്കെ കൊടുത്തു. അത് ജസ്റ്റ് കൺഫേം ചെയ്യാനാണ്, നമ്മുടെ ഡേറ്റ് ഓഫ് നമ്മൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്, വെരിഫിക്കേഷൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ. സെറ്റപ്പ് കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് ഏതൊരാൾക്കും ഇത് രണ്ടുപേരും ചെയ്യണം. നമ്മൾ ഗൂഗിൾ പേ പോലെ തന്നെയാണ്, രണ്ടുപേർക്കും ഗൂഗിൾ പേ വേണമല്ലോ, എങ്കിലാണല്ലോ അയക്കാൻ പറ്റുക. ഫോൺ പേ ആയാലും പേടിഎം ആയാലും എല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ അതേപോലെ വാട്സപ്പിൽ UPI link ചെയ്തിട്ടുള്ള ഒരാൾക്ക് നമ്മൾ ജസ്റ്റ് ഈ റുപ്പീസിൻ്റെ സിമ്പിൾ ക്ലിക്ക് ചെയ്യുക, എമൗണ്ട് സെലക്ട് ചെയ്യുക, എന്തെങ്കിലും ഡിസ്ക്രിപ്ഷൻ കൊടുക്കണമെങ്കിൽ കൊടുക്കുക. അപ്പോൾ അത് അടിച്ച് നെക്സ്റ്റ് കൊടുത്താൽ അയാൾക്ക് പേയ്മെൻറ്റ് പെയ്ഡ്. ഇത്രയേ ഉള്ളൂ പണി. ഷോപ്പിൽ പോകുമ്പോൾ ഇതുപോലുള്ള QR code ഉണ്ടാവും. ഇതിപ്പോൾ ആമസോൺ പേയുടെ QR കോഡാണ്. ഇത് പേ ചെയ്യാൻ നമ്മൾ നോർമലി എന്താ ചെയ്യുക, ഗൂഗിൾ പേ എടുത്തിട്ട് പേ ചെയ്യും. ഇവിടെ ഞാൻ വാട്സാപ്പ് എടുത്തിട്ടാണ് പേ ചെയ്യുന്നത്. വാട്സാപ്പ് ഓപ്പൺ ആക്കി ഇതിൻ്റെ ഇവിടെ മുകളിൽ തന്നെ QR കോഡിൻ്റെ പിക്ചർ കാണും. അതിൽ ക്ലിക്ക് ചെയ്തു, കണ്ടോ, ഇത്രയേ ഉള്ളൂ പേ ചെയ്യാനുള്ള മാർഗം.
അടിച്ചു, എൻ്റെ UPI അടിച്ചു, ടിക്ക് കൊടുത്തു. കണ്ടോ, പേയ്മെൻറ്റ് കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. അപ്പോൾ വാട്സപ്പിൽ ഉപയോഗിച്ചിട്ടും നമുക്ക് പേ ചെയ്യാൻ പറ്റും. എന്തിന് എല്ലാവരും എന്താ ചെയ്യുക, ഗൂഗിൾ പേ ആണ് ഉപയോഗിക്കുക. ഗൂഗിൾ പേയുടെ ആവശ്യമില്ല, നമുക്ക് വാട്സപ്പ് തുറന്നാൽ നേരിട്ട് പേ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് എന്നർത്ഥം.
അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയെങ്കിൽ നിങ്ങൾ വീഡിയോ ഒക്കെ ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ നിങ്ങൾക്ക് കമന്റ് ചെയ്യാവുന്നതാണ്. അതുപോലെ എൻ്റെ വാട്സാപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും ക്വയറീസ് അല്ലെങ്കിൽ കൂടുതൽ എൻക്വയറീസ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനിയും ഇതുപോലുള്ള യൂസ്ഫുൾ വീഡിയോസ് എൻ്റെ ചാനൽ വരുന്നതാണ്. അപ്പോൾ അത് കാണാനായിട്ട് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണും. അതുവരേക്കും ബൈ.